ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയു ആണെങ്കിൽ കുഞ്ഞിനെ കാണാതെ ആകെ തന്റെ റൂമിലിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അവിടേക്ക് ശാരി വരുന്നത്. അങ്ങനെ ശാരി വന്നിട്ട് മോളെ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പൊ സരയു ഓടിച്ചെന്ന് ശാരിയോട് ചോദിക്കുന്നുണ്ട്, അമ്മേ എന്റെ കുഞ്ഞ് വന്നോ? അമ്മ അമ്മ കുഞ്ഞിനെ കൊണ്ടുവന്നു, എവിടെ കുഞ്ഞ് എന്നൊക്കെ ചോദിച്ചിങ്ങനെ വലിയ സന്തോഷത്തോടു കൂടി അവളോട് ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ശാരി ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ കുഞ്ഞിനെ കൊണ്ടുവന്നില്ലേ എന്നും ചോദിച്ച് അപ്പം തന്നെ ദേഷ്യം വരികയാണ് സരയുവിന്റെ മുഖത്ത്. എന്നിട്ട് മാറി നിൽക്കുമെന്നും പറഞ്ഞ് ശാരിയെ തട്ടിയിടുകയാണ്. ശാരി ചെന്ന് വീഴുന്നത് ആ ജനലിന്റെ അരികിലേക്കാണ്. അങ്ങനെ സരയു അവിടെ നിന്നും ദേഷ്യത്തോടു കൂടി സങ്കടത്തോടൊക്കെ കൂടി അവിടെ നിന്നും പോവുകയാണ്. നേരെ പോകുന്നത് സിറ്റ് ഔട്ടിലേക്കാണ്. അങ്ങനെ അവിടെ കുറച്ചു നേരം അങ്ങനെ നിൽക്കുന്നുണ്ട്. ആ സമയത്താണ് അപ്പുറത്തെ വീട്ടിൽ നമ്മുടെ കല്ല് മോനെ കളിപ്പിച്ചുകൊണ്ട് ദീപ ഇരിക്കുന്നത് കാണുന്നത്. അപ്പോ സരയു പറയാണ്, അയ്യോ അതെന്റെ കൺമണി മോളാണല്ലോ, എന്റെ കൺമണി മോളെ എന്നും പറഞ്ഞുകൊണ്ട് വേഗം തന്നെ അവിടേക്ക് ഓടിച്ചെല്ലുകയാണ്. ആ ഗേറ്റ് തള്ളി തുറന്ന് അങ്ങോട്ട് ഓടിച്ചെല്ലുന്നുണ്ട്. സരയു ഓടിച്ചെല്ലുന്നത് കാണുമ്പോൾ നമ്മുടെ ദീപ കുഞ്ഞിനെയും എടുത്ത് ഇവളെന്തിനാ ഇങ്ങോട്ട് വരുന്നത് എന്നുള്ള രീതിയിൽ കുഞ്ഞിനെയും എടുത്ത് പുറത്തേക്ക് ഇറങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ദീപയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങിക്കാൻ വേണ്ടി അവളിങ്ങനെ കാണിക്കുകയാണ്. അങ്ങനെ സാമർത്ഥ്യത്തോട് അവളിങ്ങനെ വാങ്ങിക്കുകയാണ്. എന്റെ കുഞ്ഞ്, എന്റെ കുഞ്ഞിങ്ങോട്ട് കൊണ്ടുപോവാ, എന്റെ കൺമണി എങ്ങോട്ട് കൊണ്ടുപോവാ എന്നും പറഞ്ഞ് അങ്ങനെ നിൽക്കുന്ന സമയത്ത് അവിടേക്ക് കല്യാണിയും കിരണും കൂടി ഓടിയെത്തുന്നുണ്ട്. അപ്പോൾ കല്യാണി വേഗം കല്ലുമോനെ വാങ്ങിയിട്ട് പറയുന്നത്, നിന്റെ കുഞ്ഞല്ല, ഇത് ഞങ്ങളുടെ മോനാണ്, കല്ലുമോനാണെന്ന് പറയുമ്പോൾ അല്ല അല്ല ഇതാണ് എന്റെ കുഞ്ഞെന്നും പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് തന്നെ അവിടേക്ക് മനോഹറും രാഹുലും കൂടി ഓടിയെത്തുന്നുണ്ട്. അങ്ങനെ സരയുവിനെ പിടിച്ച് മാറ്റുകയാണ്. സരയുവിനോട് പറയുന്നുണ്ട്, നമ്മുടെ മോളല്ല, ഇത് അവരുടെ മോനാണ്, കല്ലുമോനാണ് എന്ന് നമ്മുടെ മനോഹർ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ മോൾ എന്ത് മനുവേട്ട എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് സരയു. നമ്മുടെ മോളെ നമുക്ക് കണ്ടെത്താം, വാ നമുക്ക് പോവാം എന്നും പറഞ്ഞിട്ട് സരയുവിനെയും കൂട്ടി മനോഹർ അവിടെ നിന്നും പോവുകയാണ്. അതേസമയത്ത് രാഹുലും പുറകെയായി പോവാൻ നിൽക്കുന്ന സമയത്ത് കിരൺ പറയുന്നുണ്ട്, അങ്കിളെ അവിടെ ഒന്ന് നിന്നേ എന്ന് പറയാണ്. എന്നിട്ട് കുഞ്ഞിനെയും കൂട്ടി കല്യാണിയോടും ദീപയോടും അകത്തേക്ക് പോവാൻ ആവശ്യപ്പെടുന്നുണ്ട് കിരൺ. അങ്ങനെ അവരകത്തേക്ക് പോണ സമയത്ത് കുഞ്ഞെന്ത്, സരയുടെ കുഞ്ഞെന്ത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എനിക്കറിയില്ല എന്ന് പറയുന്നുണ്ട്. നിങ്ങളെ കള്ളം പറയണ്ട, നിങ്ങളാണ് ആ കുഞ്ഞിനെ അവിടെ നിന്ന് മാറ്റിയിട്ടുള്ളതെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം, നിങ്ങൾ നിങ്ങളുടെ ഭാര്യയും കൂടിയിട്ടാണ്. അപ്പോൾ ആ സമയത്ത് അങ്ങനെ കുഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു ദുഷ്ടന്റെ കുഞ്ഞാണെന്നൊക്കെ പറയുന്നുണ്ട്. ആ കുഞ്ഞ് എന്ത് പിഴച്ചു, കുഞ്ഞുങ്ങളോടാണോ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്? അപ്പം ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയാം. നിങ്ങൾ കള്ളൊന്നും പറയണ്ട, എന്തായാലും നിങ്ങൾ തന്നെയാണ് ഇതിന്റെ പുറകിലുള്ളതെന്നൊക്കെ എനിക്ക് വ്യക്തമായിട്ട് അറിയാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ രാഹുൽ അവിടെ നിന്നും പോവുകയാണ്. നമ്മുടെ കിരൺ അകത്തേക്ക് ചെന്നിട്ട് കല്യാണിയോട് പറയുന്നുണ്ട്, എന്തായാലും ആ അങ്കിള് തന്നെയായിരിക്കും കുഞ്ഞിനെ കടത്തിയത്. എന്തായാലും CCTV ദൃശ്യത്തിൽ ഒരു നാടോടി ഒരു തമിഴൻ വന്നിട്ടൊക്കെയല്ലേ കുഞ്ഞിനെ കൊണ്ടുപോകുന്നത് കണ്ടത്. അതുകൊണ്ട് തന്നെ ഇവരൊക്കെ തന്നെയാവും അതിന്റെ പുറകിൽ.
എന്തായാലും കൺമണി മോളെ ആർക്കും വിട്ടുകൊടുക്കാൻ നമ്മൾ തയ്യാറാവരുത്. തയ്യാറായി കഴിഞ്ഞാൽ ഒരു പക്ഷേ സരയുവിൻ്റെ ഏറ്റവും വലിയൊരു അടി തന്നെയാണ് ആ കൺമണി മോള്. മനോഹറിനെ പറ്റിയുള്ള സത്യങ്ങൾ തിരിച്ചറിയണ സമയത്ത് കൺമണി അവളുടെ കയ്യിലുണ്ടായിരിക്കണം. കൺമണി അവൾക്കൊരു ബാധ്യതയായി മാറണം. അപ്പോഴായിരിക്കും അവൾ ഇത്രയും നാളും ജീവിതത്തിൽ അഹങ്കരിച്ചതിനൊക്കെ അവൾക്ക് പണി കിട്ടാൻ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ കിരൺ പറയുന്നുണ്ട്. എന്തായാലും കുഞ്ഞിനെ വെച്ച് കളിക്കണ്ട, കുഞ്ഞിനെ എന്തായാലും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുമോ നോക്കണം എന്ന് പറയാണ്. നമുക്ക് എന്തായാലും നേരെ ആ SI ഒന്ന് കാണാമെന്നും പറഞ്ഞ് കല്യാണിയെയും കൂട്ടി കിരൺ ആ രാത്രിക്ക് രാത്രി തന്നെ SIയെ കാണാൻ പോവുകയാണ്. അങ്ങനെ SIയോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ SIയും രാഹുൽ വന്ന് കണ്ട കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ SI പറയുന്നുണ്ട് അയാളോട് ഒരു റിട്ടേൺ കംപ്ലൈന്റ് എഴുതി തരാൻ പറഞ്ഞിട്ട് അയാൾ ആ വഴിക്ക് വന്നില്ല. അപ്പോൾ അതിന്റെ പുറകിൽ അയാൾ തന്നെയായിരിക്കും, കുഞ്ഞിനെ കണ്ടെത്തണമെന്ന് അയാൾക്ക് യാതൊരു ആഗ്രഹവുമില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം കിരണും കല്യാണിയോടും നിങ്ങളെന്തായാലും റിട്ടേൺ കംപ്ലൈന്റ് എഴുതിത്താ, ഞങ്ങളെന്തായാലും എല്ലായിടത്തും അന്വേഷിക്കുന്നുണ്ട്, പിന്നെ നാടോടികൾ എവിടെയുണ്ടെങ്കിലും ഞങ്ങൾ നോക്കുന്നുണ്ട്, എല്ലാ പോലീസ് സ്റ്റേഷനിലും വിവരങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറയാണ്. അപ്പോൾ പോലീസിനൊരു സംശയമല്ല, ഇവരെന്തിനാ ഇവരുടെ പേരക്കുഞ്ഞിനെ ഇങ്ങനെ കൊണ്ട് കളയുന്നതെന്ന്. അപ്പോൾ കിരണും കല്യാണിയൊക്കെ പറയാണ് അതിൻ്റെ പുറകിൽ വലിയ കഥകളുണ്ട്, അതൊന്നും ഇപ്പോൾ സാറിനോട് പറയാൻ പറ്റില്ല, സാർ എന്തായാലും ഉടനെ തന്നെ കാര്യങ്ങൾ അറിയും എന്ന് പറയാണ്. അപ്പോൾ ഇനിയും കഥകളുണ്ടോ, സാറിൻ്റെ അച്ഛനോടും അമ്മയോടൊക്കെ ചെയ്തിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ എനിക്കറിയാമെന്ന് പറയുമ്പോൾ അതല്ല, അതിൽ കൂടുതൽ കാര്യങ്ങളുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയാണ്. അതിനുശേഷം അവര് എന്നാ ശരി സാറേ എന്നും പറഞ്ഞ് കല്യാണിയും കിരണും അവിടെ നിന്ന് പോരുന്നുണ്ട്. ഇതേ സമയത്ത് നമ്മുടെ രാഹുലും ശാരിയും തന്റെ റൂമിലിരുന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്. രാഹുൽ ശാരിയോട് പറയുന്നുണ്ട്, എന്തായാലും നമ്മുടെ മകൾക്ക് ഇപ്പൊ ഇത്തിരി വിഷമമൊക്കെ ഉണ്ടെങ്കിലും അതൊന്നും സാരാക്കണ്ട, കാരണം നീ പറഞ്ഞതുപോലെ നമ്മുടെ മകൾക്കിപ്പോ മാനസിക നില തെറ്റിയതുപോലെയാണ് പെരുമാറുന്നത്. എത്രയും വേഗം ഒരു ഡോക്ടറുടെ സഹായം തേടണം, അങ്ങനെ അവളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. അപ്പൊ ഇനി ആ ഡോക്ടറോട് തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ആ ഡോക്ടറെ കൊണ്ട് തന്നെ പറയിപ്പിക്കണം മനോഹർ എങ്ങനെയുള്ള ആളാണെന്നും. അപ്പോൾ അതുകൂടി കേൾക്കുമ്പോൾ അവൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അപ്പൊ ആ കുഞ്ഞു പോയത് നന്നായി എന്ന് അവൾക്ക് തോന്നും. അതിനുശേഷം ആ കിരണുമായിട്ട് അവളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണം എന്നിങ്ങനെ പറയുമ്പോൾ ശാരി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്ത് പൊട്ടനാണെന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് പറയാണ്, നിങ്ങൾ പറയുന്ന പോലൊരു ആഗ്രഹം ഏറ്റവും കൂടുതൽ എൻ്റെ മനസ്സിലുണ്ട്, കിരണിനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് ഏറ്റവും നല്ലത് തന്നെ. പക്ഷേ അവൻ നിങ്ങളെപ്പോലൊരു ആളല്ല, അവൻ അവൻ്റെ ഹൃദയത്തിൽ കല്യാണിയെ കൊണ്ട് നടക്കുന്നതാണ്. ഹൃദയം മുറിച്ചു മാറ്റിയാൽ ആ കല്യാണിയും ആ ഹൃദയത്തിൽ നിന്ന് പോകും. അതുപോലെയാണ് ഈ കിരൺ നിങ്ങളെപ്പോലൊരു അങ്കിളിനെ എങ്ങനെ കിട്ടിയെന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. നിങ്ങൾ നടക്കാത്ത കാര്യങ്ങളൊന്നും പറയണ്ട എന്നൊക്കെ അവർ പരസ്പരം പറയുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് കല്യാണിയും കിരണുമാണെങ്കിൽ ഒരു തട്ടുകടയിലേക്ക് കയറുകയാണ്. എന്നിട്ട് അവർ ആളോട് പറയുന്നുണ്ട്, 2 ഓംപ്ലേറ്റും 2 ചായയൊക്കെ ഓർഡർ ചെയ്ത് അങ്ങനെ നിൽക്കുകയാണ്, പൈസ കൊടുത്ത് അങ്ങനെ നിൽക്കുന്നുണ്ട്. അതേ സമയത്ത് അവിടേക്ക് ആ ഒരു ഭിക്ഷക്കാരൻ അവിടേക്ക് വരികയാണ്. ആ ഭിക്ഷക്കാരൻ മുഖമൊക്കെ ഇങ്ങനെ മറച്ചിട്ട് ഒരു വലിയൊരു ഷോൾ കൊണ്ട് മുഖമൊക്കെ ഇങ്ങനെ മറച്ചിട്ട് ഇങ്ങനെ വരികയാണ്. എന്നിട്ട് ഒരു കുപ്പി പാൽ എടുത്ത് കൊടുക്കും, അല്ല സോറി, പാൽക്കുപ്പി എടുത്ത് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ആ പാൽക്കുപ്പിയിൽ പാല് ചോദിക്കുകയാണ്. അപ്പൊ ആ കടക്കാരൻ ചോദിക്കുന്നുണ്ട്, പൈസ ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. എൻ്റെ മകളുടെ കുഞ്ഞിനാണ് എന്ന് ഈ പാല് എന്ന് പറയാണ്. അങ്ങനെ അയാൾ ആ ബോട്ടിൽ പാലെടുത്ത് കൊടുക്കുന്നുണ്ട്, പൈസയും വാങ്ങിക്കുകയാണ്. അപ്പൊ അയാൾ അവിടെ നിന്നും പോകുന്നുണ്ട് ആ ഭിക്ഷക്കാരൻ. അതേ സമയത്ത് കല്യാണിയും കിരണും പരസ്പരം നോക്കുന്നുണ്ട്. അവർക്കുള്ള നല്ല സംശയമുണ്ട് ഇയാളെ. അപ്പൊ കടക്കാരനോട് ചോദിക്കുന്നുണ്ട്, ഇയാൾ ഇവര് ഏതാന്ന് ചോദിക്കുന്ന സമയത്ത് ഇപ്പോ 2-3 ദിവസമായിട്ട് ഇവിടെയുണ്ട്, ഇന്നലെ വരെ അവരുടെ കയ്യിലൊരു കുഞ്ഞുണ്ടായിരുന്നില്ല, ഇപ്പോ ദേ ഇന്നൊരു കുഞ്ഞിനെ കൊണ്ടുവന്നിട്ടുണ്ട്, ആ കുഞ്ഞിനുള്ള പാലോ മറ്റോ ആണ്. അതെന്തായാലും 3 മാസം ഒരിടത്തും പിന്നെ 3 മാസം മറ്റൊരിടത്തും അങ്ങനെയൊക്കെ തമ്പടിച്ചു കൊണ്ട് നടക്കുന്നവരാണ് എന്നിങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അത് കേൾക്കുമ്പോൾ കല്യാണിയും കിരണും പറയാണ്, വാ നമുക്ക് പോവാമെന്ന് പറയുന്നുണ്ട്. അപ്പൊ അവര് ഓർഡർ ചെയ്ത കാര്യം ചോദിക്കുന്നുണ്ട് ആ കടക്കാരൻ. അത് സാരമില്ല, പൈസ എന്തായാലും കൊടുത്തില്ല, അത് കുഴപ്പമില്ല എന്നും പറഞ്ഞ് അവര് കാറും എടുത്ത് അവിടെ നിന്നും അയാളെ പുറകെ പോകുന്നുണ്ട്. അയാൾ എവിടെ താമസിക്കുന്നത് എന്ന് ചോദിക്കുന്നു. അപ്പൊ അടുത്ത ജംഗ്ഷന്റെ അടുത്ത് ആ കടത്തിണ്ണയിലാണെന്നുള്ള കാര്യം നമ്മുടെ ആ കടക്കാരൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ കല്യാണിയും കിരണും കാറും എടുത്ത് പോവുകയാണ്. അവിടെ എത്തുമ്പോൾ ഇയാള് ഭാര്യയുടെ അരികിലേക്ക് കുഞ്ഞിനെ കൊടുത്തിട്ട് കുഞ്ഞിന്റെ ആയിട്ട് നിൽക്കുന്ന സമയത്ത് ഭാര്യ ചോദിക്കുന്നുണ്ട്, പാല് കിട്ടിയോ എന്ന് ചോദിക്കുമ്പോൾ ആ കിട്ടിയെന്ന് പറയാണ്. അങ്ങനെ പാല് കൊടുക്കാനുള്ള അങ്ങനെ നിൽക്കുകയാണ് അവര്. ആ സമയത്ത് തന്നെ കിരണും കല്യാണി അവിടേക്ക് എത്തുകയാണ്. അപ്പം പെട്ടെന്ന് തോന്നുന്നുണ്ട് നമ്മൾ എന്നിങ്ങനെ അയാൾ പറയാണ്. അപ്പൊ ആ സമയത്ത് കിരൺ വാ നമുക്ക് പോവാമെന്ന് പറയുന്നുണ്ട് ആ ഒരു ഭിക്ഷക്കാരൻ്റെ ഭാര്യയും കൊണ്ടിട്ട്. അപ്പോൾ നിൽക്ക് അവിടെ എന്ന് കിരൺ പറയാണ്. അപ്പം എന്ത് എന്ത് സാറേ എന്ന് ചോദിക്കുകയാണ്. ഇതാരുടെ കുഞ്ഞാടാ എന്ന് ചോദിക്കുന്ന സമയത്ത് ഇതെൻ്റെ കുഞ്ഞാണെന്ന് അയാളുടെ അടുത്തേക്ക് പറയുന്നു. നിങ്ങൾക്ക് ഈ പ്രായത്തിലൊരു കുഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇതെൻ്റെ മകളുടെ കുട്ടിയാണ്. മകളുടെ കുട്ടി എന്നിട്ട് മകൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ മകൾ ഇവിടെ ഇല്ല, ചോര കുഞ്ഞിനെ നിങ്ങളെ കയ്യിലാക്കിയിട്ട് മകൾ എവിടെ പോയി എന്നൊക്കെ വീണ്ടും ചോദിക്കുകയാണ്. അങ്ങനെ അവിടെ നിന്ന് എന്നും പറഞ്ഞ കുട്ടിയുടെ മുഖം ഒന്ന് കാണട്ടെ എന്ന് കല്യാണിയും കിരൺ ആവശ്യപ്പെടുമ്പോൾ ആ ഭിക്ഷക്കാരൻ സമ്മതിക്കാതെ നിൽക്കാണ്. ഞങ്ങൾ ഭിക്ഷ എടുക്കുന്ന ആൾക്കാരാണ്, ഞങ്ങളോട് വെറുതെ ഇതിന് തട്ടിക്കയറണ്ടെന്ന് പറയുമ്പോൾ നീ എന്ത് ചെയ്യോടെ എന്നും പറഞ്ഞ് കിരൺ അവനെ തട്ടിയിടുന്നുണ്ട്. അങ്ങനെ ആ ഭാര്യയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിന്റെ മുഖം ഇങ്ങനെ ആ ടർക്കിയുടെ ഉള്ളിൽ നിന്ന് നോക്കുകയാണ്. അപ്പോൾ കാണുന്നത് ഇത് നമ്മുടെ കൺമണി മോള് തന്നെയാണ് എന്നിങ്ങനെ കല്യാണി പറഞ്ഞിട്ട് ആ കുഞ്ഞിനെ കല്യാണി വേഗം വാങ്ങിക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ ആ ഭിക്ഷക്കാരനും ഭാര്യ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നു. വാ പോവാമെന്ന് പറഞ്ഞ് വേഗം ഓടി രക്ഷപ്പെടുകയാണ്. അങ്ങനെ കുഞ്ഞിനെ കിട്ടിയ സന്തോഷത്തിലാണെങ്കിൽ നമ്മുടെ കല്യാണിയും കിരൺ അങ്ങനെ നിൽക്കുന്നുണ്ട്. കുഞ്ഞിനെന്തായാലും ഭാഗ്യമുണ്ട്, ഇല്ലെങ്കിൽ കുഞ്ഞിനെ ഇവിടുന്ന് അവർ കടത്തിക്കൊണ്ട് പോയേനെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. അതേ സമയത്ത് പിന്നീട് കാണിക്കുന്ന നമ്മുടെ പ്രകാശനെയാണ്. പ്രകാശനാണെങ്കിൽ ആ ഒരു പെണ്ണിനെ കണ്ടിട്ട് വലിയ സന്തോഷത്തിൽ അങ്ങനെ നിൽക്കുന്നുണ്ട്. കുറേ സ്വപ്നങ്ങളൊക്കെ രാത്രി സമയത്ത് ഇങ്ങനെ നെയ്ത് കൂട്ടുന്നുണ്ട്. ആ പെണ്ണുമായിട്ട് ഡാൻസ് കളിക്കുന്ന കാര്യങ്ങളൊക്കെ അങ്ങനെ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.